ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബീഫ് കറിയും പത്തിരിയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കുക്കർ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കാനിട്ടതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം ഞാൻ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇത് മാത്രമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. പിന്നെ മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അതിന് വേണ്ടി പകരം കുരുമുളക് പൊടി കുറച്ചധികം ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഞാനൊരു കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ബീഫിൽ തന്നെ ഉണ്ടാവും വെള്ളം, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 5-6 വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പിന്നെ അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് ഇത് തുറന്ന് നോക്കുകയാണേ. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇനി പത്തിരി ചുടാൻ നോക്കുകയാണ് കേട്ടോ. പത്തിരിക്ക് ചുടാൻ എനിക്കിഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ പത്തിരി ചുടുന്നത്. കാരണം എനിക്ക് ആദ്യമേ അറിയുന്നൊരു പണിയെന്ന് വെച്ചാൽ ഈ പത്തിരി ചുടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരിപ്പൊടിയിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് തിളച്ച വെള്ളം പിന്നെ പാർന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരി എത്ര വേണമെങ്കിലും ഞാൻ ചുടും കേട്ടോ. കാരണം അത് എനിക്ക് അറിയാവുന്നത് കൊണ്ട് അതൊരു എനിക്കൊരു അധ്വാനമായിട്ട് തോന്നലില്ല കേട്ടോ. അങ്ങനെയാണല്ലോ, നമുക്കറിയാവുന്ന പണി നമുക്കൊരു അധ്വാനം ആയിട്ട് തോന്നാറില്ലല്ലോ.
അതുകൊണ്ട് പത്തിരി ഞാൻ എത്ര ആൾക്ക് വേണമെങ്കിലും ഞാൻ ചുടാറുണ്ട്. കറി വെക്കാൻ എനിക്ക് അത്ര പരിചയമില്ല. ഞാൻ ഇപ്പം ഇപ്പോഴാണ് കറി വെക്കൽ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാനും ഹസ്ബൻഡും മാത്രമുള്ളവരാണെങ്കിൽ ഞാൻ എല്ലാ കറിയും വെക്കും കേട്ടോ. പക്ഷേ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു പേടിയാണ് കറി വെക്കാൻ. കറി വെച്ചാൽ നന്നാവുമോ എന്നറിയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഇപ്പോഴായാലും ഞാൻ എല്ലാ കറിയും ഒരുവിധമൊക്കെ വെക്കലുണ്ട് കേട്ടോ.